സുപ്രീം കോടതി ഇതിപ്പോൾ എന്തിനുള്ള പുറപ്പാടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹൈക്കോടതികളിൽ നടക്കുന്ന പ്രൊസീഡിങ്സിനിടയ്ക്ക് ഹൈക്കോടതി ജഡ്ജിമാർ ഉച്ചരിക്കുന്ന വാക്കുകളിൽ കയറി പിടിക്കുകയാണ് സുപ്രീം കോടതി. ചിലതൊക്കെ ഹൈക്കോടതി ജഡ്ജിമാർ എഴുതുന്ന ഓർഡറിൽ ചില ഒബ്സർവേഷനൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഒരു ജഡ്ജി എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, പെൺകുട്ടികളും കുറച്ചൊക്കെ മാന്യമായിട്ട് വസ്ത്രധാരണം നടത്തണം. ഓ, വലിയ ബഹളമായി. ഇത് പെൺകുട്ടികൾ മാന്യമായിട്ട് വസ്ത്രധാരണം നടത്തണം എന്നൊരാൾ എഴുതി കഴിഞ്ഞാൽ അതിൽ തെറ്റെന്താ? ആ കേസിൻ്റെ ഫാക്റ്റ് വെച്ചാണ് അദ്ദേഹം പറയുന്നത്, ഒരു ജഡ്ജ്മെൻറ്റ് എഴുതുന്നത്. അപ്പോൾ അതിൽ ഇപ്പുറത്തും കുറച്ച് മര്യാദയൊക്കെ കാണിക്കണമെന്ന് എഴുതിയാൽ അതിനകത്ത് തെറ്റൊന്നുമില്ലല്ലോ. ആ വലിയ സ്ത്രീവിരുദ്ധതയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേരുടെ പടലിൽ കയറി അതങ്ങ് പോയി. ഇപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഗണേശോത്സവം സംബന്ധിച്ച് ഒരു വഴക്കുണ്ടായി. അത് മൈസൂരിലാണ്. ആ കേസ് പരിശോധിക്കുമ്പോൾ കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജ് ജസ്റ്റിസ് വേദവ്യാസാചാർ ശ്രീശാനന്ദ, കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജിയാണ്. അദ്ദേഹം ഈ പോലീസുകാരെ ശാസിക്കുമ്പോൾ നിങ്ങളെന്ത് ചെയ്തു എന്ന്, അപ്പോൾ അവർ പറഞ്ഞു, സാർ ആ ഏരിയയിലേക്ക് കടക്കാൻ പറ്റുന്നില്ല. ഓഹോ, എന്താ പാകിസ്ഥാനാണോ അത് എന്ന് ചോദിച്ചു. ഈ ഏരിയ ഗോറിപാളയ എന്ന ഏരിയയാണ്. ഗൗരിപ്പാളയം എന്ന് പറയുന്നതിൻ്റെ കന്നഡയായിരിക്കാം, അല്ലെങ്കിൽ എന്തുമായിരിക്കാം. ഗോറിപാല്യ എന്നാണ്, മുസ്ലിം മെജോറിറ്റി ഏരിയയാണ്. അപ്പം ഇത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയാൽ എന്തായിരുന്നു? അവർ പറഞ്ഞു അവിടെ കയറാൻ പറ്റില്ല, അവിടെ ആകെ കൂടെ പ്രശ്നമാണ്, അതാണ് ഇതാണ്, സെൻസിറ്റീവ് ഏരിയ ആണെന്നൊക്കെ. ഇത് എന്ത് പാകിസ്ഥാനോ എന്ന് ഈ ജസ്റ്റിസ് വേദവ്യാസാചാർ ചോദിച്ചു. ഈ ചോദ്യം ഇപ്പോൾ കോടതികളൊക്കെ യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് ആണല്ലോ, അതൊരു എത്ര കണ്ട് നല്ല പരിപാടിയാണെന്ന് തുടക്കം മുതലേ എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഇന്ത്യൻ കോടതികൾ, സുപ്രീം കോടതി അടക്കം ഒരു സായിപ്പിൻ്റെ പ്ലാറ്റ്ഫോമിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തുകയാണ് ഇല്ലേ? യൂട്യൂബ് എന്ന് പറയുന്നത് അമേരിക്കയിലിരിക്കുന്ന ഒരു കമ്പനിയാണ്. അവർക്ക് പല കമ്പനികളുണ്ട്, അത് ടേക്ക് ഓവർ, മെർജർ, അത് ഇതൊക്കെ അവർക്ക് അവരുടെ റൂളുണ്ട്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എന്നൊക്കെ പറഞ്ഞ് ചില വീഡിയോ അവരെടുത്ത് കളയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് പറയുന്ന വാക്കുകൾ അത് ബ്ലാങ്ക് ചെയ്യാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ? വിദേശത്തെ ഒരു കമ്പനിക്ക് ഇല്ല.
ആ അധികാരം അയാൾക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? യൂട്യൂബ് അയാളുടെ ആയതുകൊണ്ടാണ്. യൂട്യൂബിനെ സുപ്രീം കോടതി വിശ്വസിക്കാമോ? ഹൈക്കോടതികൾ വിശ്വസിക്കാമോ? നമുക്ക് നമ്മുടെ ഒരു യൂട്യൂബ് സംവിധാനം ഉണ്ടാക്കുക, ഒരു ഇന്ത്യൻ യൂട്യൂബ് സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കുക, അതിലൂടെ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും പ്രൊസീഡിങ്സ് കാണിക്കുക. അതാര് വിചാരിച്ചാലും മാനിപ്പുലേറ്റ് ചെയ്യാൻ വിട്ടുകൊടുക്കരുത്. അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന പ്രൊസീഡിങ്സ് മാനിപ്പുലേറ്റ് ചെയ്യാൻ യൂട്യൂബുകാരന് സാധിക്കും. ചില കാര്യങ്ങൾ പറഞ്ഞത് പറഞ്ഞില്ല എന്നാക്കാനോ മ്യൂട്ട് ചെയ്യാനോ കട്ട് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒക്കെ സാധിക്കും. ഇപ്പോൾ AI കൂടെ വന്നു കഴിയുമ്പോൾ എന്ത് വേണമെങ്കിലും സാധിക്കും. Supreme court chief justice DY Chandrachud പറയാത്ത കാര്യം അദ്ദേഹത്തിൻ്റെ ചുണ്ടിൻ്റെ ചലനത്തിനൊപ്പിച്ച് പറഞ്ഞു എന്ന് വരുത്താൻ യൂട്യൂബ് വിചാരിച്ചാൽ സാധിക്കും. അതേ ചൊല്ലിയുള്ള തർക്കം എവിടെയാണ് തീരാൻ പോകുന്നത്? ഏത് ലാബറട്ടറി കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്? ചീഫ് ജസ്റ്റിസ് പറയും ഞാനിങ്ങനെ കോടതിയിൽ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നതിന് മുമ്പേ ഈ വീഡിയോ പ്രചരിച്ച് നാട്ടിൽ തീ പിടിച്ച് കാണും, ഇല്ലേ? ബട്ട് എനിക്കറിയാൻ മേലെ സുപ്രീം കോടതി വരെ ഈ സായിപ്പിൻ്റെ പ്ലാറ്റ്ഫോമിൽ സംസാരിക്കാൻ സമ്മതിക്കുന്നു, ലൈവ് സ്ട്രീമിങ് ചെയ്യാൻ പോകുന്നു, വലിയൊരു കാര്യം പോലെ അനുവദിച്ചിരിക്കുന്നു. ഇപ്പോൾ അത് അനുഭവിക്കുകയും ചെയ്യുന്നു. കാരണം ജഡ്ജിമാർ പലപ്പോഴും പല ചോദ്യങ്ങളും ചോദിക്കും. ഇപ്പോൾ ജസ്റ്റിസ് വേദവ്യാസാചാർ ചോദിച്ച പോലെ എന്താണോ ഇത് പാകിസ്ഥാനോ എന്ന് ചോദിച്ചു എന്ന് വരും. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ പാകിസ്ഥാനെന്ന് ഹൈക്കോടതി ജഡ്ജി വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി ബഹളം. വേദവ്യാസാചാർ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഇനി അത് പ്രയാസം ഉണ്ടാക്കിയെങ്കിൽ ഞാനതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞിട്ടും സുപ്രീം കോടതി വിട്ടില്ല. സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു ഹൈക്കോടതി ജഡ്ജിക്കെതിരെ. വെള്ളരിക്ക പട്ടണം എന്ന് പറഞ്ഞാൽ പോരാ, മത്തങ്ങ പട്ടണമോ എന്താ വാക്ക് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഹൈക്കോടതി ജഡ്ജിയുടെ ഒരു വാക്കാൽ പരാമർശത്തിനെതിരെ സ്വമേധയാ കേസെടുക്കുന്നു സുപ്രീം കോടതി. അദ്ദേഹം എഴുതി ജഡ്ജ്മെൻറ്റ് കിട്ടി, ആ ജഡ്ജ്മെൻറ്റിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അതിൽപ്പെട്ട കക്ഷികൾ അപ്പീലിൽ പോകുമ്പോഴാണ് സുപ്രീം കോടതി അതിലിടപെടേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ജഡ്ജി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി ഇടപെടാൻ തുടങ്ങിയാൽ എവിടെ പോയി നിൽക്കും രാജ്യം? സുപ്രീം കോടതിക്ക് ഇത് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര സീരിയസ് കേസുകൾ മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചത്, ജീവപര്യന്തം തടവിൽ കിടക്കുന്നവർ, തൂക്കുശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, എത്ര പേരുടെ എത്രയെല്ലാം കേസ് കിടക്കുന്നു. അതൊന്നും തൊടാൻ ഇവർക്ക് നേരെയില്ല. കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജി എന്ത് പറഞ്ഞു, അലഹാബാദ് ഹൈക്കോടതിയിലെ ജഡ്ജി എന്ത് പറഞ്ഞു, ഇതിൻ്റെ പേരിൽ രാവിലെ 4-5 വക്കീലന്മാർ ബഹളം വയ്ക്കും. പിന്നെ അതിൻ്റെ പിന്നാലെയാണ് കോടതി.
ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ ഒരു റേപ്പ് കേസ് ദിവസം എത്രയായി സുപ്രീം കോടതിയിട്ട് കളിക്കുന്നു? ഒരു തീരുമാനം എന്തെങ്കിലും ആയിട്ടുണ്ടോ ഇതുവരെ? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ആ കേസ്? CBI അന്വേഷിക്കുന്നു. ശരി, അന്വേഷിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സുപ്രീം കോടതി ഇതിട്ട് അലക്കുന്നത് എന്തിനാണ്? വക്കീലന്മാരെ കുറേ ചീത്ത പറയും, ഇൻഡയറക്റ്റ്ലി മമതാ ബാനർജിയെ കുറ്റക്കാരിയാക്കും. ഇതൊക്കെ വാസ്തവത്തിൽ ഇതിനൊക്കെ ഒരു രാഷ്ട്രീയ ഡയമെൻഷനില്ലേ? ശരി, സ്വമേധയാ കേസെടുത്തു, അതിൻ്റെ രണ്ടിലൊന്ന് തീരുമാനിച്ചു, CBIയോട് അന്വേഷിക്കാൻ പറഞ്ഞു. ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങളെ പ്രോഗ്രസ് അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുക്കണം. അത് പരിശോധിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. ഇത് കവിഞ്ഞ് ഇതിങ്ങനെ അനത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി എന്തിനാണ് സുപ്രീം കോടതി നടത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മമതാ ബാനർജിക്കെതിരെയാണെങ്കിലും മറ്റേതെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിലും ഇതൊന്നും സുപ്രീം കോടതി ചെയ്യേണ്ടതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുപ്രീം കോടതി നരേന്ദ്രമോദിയെ പഞ്ചാബിലൊരു ഓവർ ബ്രിഡ്ജിൽ വെച്ച് തടഞ്ഞല്ലോ സിഖുകാർ. മോദി തിരിച്ചു വന്നു. ജീവനോടെ തിരിച്ചു വിട്ടതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് ഒരു ട്വീറ്റും ഇട്ടു. സുപ്രീം കോടതി ചാടി വീണിട്ട് അതിൻ്റെ അന്വേഷണം കയ്യിലെടുത്തു. എന്തിനാ എനിക്കറിയില്ല. പഞ്ചാബിലെ ഒരു ഫ്ലൈ ഓവറിൽ വെച്ച് പ്രധാനമന്ത്രിയെ തടഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോകാനാകാതെ തിരിച്ചു പോയെങ്കിൽ സുപ്രീം കോടതി അല്ലല്ലോ അത് അന്വേഷിക്കുന്നത്. അത് അന്വേഷിക്കാനല്ലേ NIA ഉള്ളത്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അവർക്കെന്താ പണി? പിന്നെ സുപ്രീം കോടതി കയ്യിലെടുത്തു. സുപ്രീം കോടതി കയ്യിലെന്താ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുണ്ടോ? സുപ്രീം കോടതിക്ക് രജിസ്റ്ററും ക്ലാർക്കും സംഗതിയല്ലേ കയ്യിലുള്ളൂ. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെവിടെ? പോട്ടെ, എന്തായി ആ അന്വേഷണം? പിന്നീട് കേട്ടോ നിങ്ങളാരെങ്കിലും? വാസ്തവത്തിൽ സുപ്രീം കോടതി ആ അന്വേഷണം ഏറ്റെടുക്കുന്നതിലൂടെ അന്വേഷണം നടക്കാതിരിക്കാനല്ലേ ശ്രമിച്ചത്? അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ ഇതിനോടകം അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്നോ അതിലെ ആർക്കെങ്കിലും ശിക്ഷയോ സംഗതിയോ എന്തെങ്കിലും വരണമല്ലോ സുപ്രീം കോടതിയിൽ നിന്ന്. അനക്കമില്ലല്ലോ. ഇങ്ങനെയുള്ള സുപ്രീം കോടതിയാണ് ഇതെന്താടോ പാകിസ്ഥാനാണോ എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ കർണാടക ഹൈക്കോടതിയുടെ ജഡ്ജിക്കെതിരെ കേസെടുക്കുന്നത്. ജഡ്ജി റിഗ്രറ്റ്, ഖേദം പ്രകടിപ്പിച്ചു, മാപ്പ് അപ്പോളജി ആണെന്നാണ് സുപ്രീം കോടതി പിന്നീട് പറയുന്നത്. സുപ്രീം കോടതി എന്നാൽ പിന്നെ അവിടെ വെച്ച് സുപ്രീം കോടതി വിടണ്ടേ? ഇല്ല. സുപ്രീം കോടതി സ്വമേധയാ കേസുമായിട്ട് പോയി. ഞങ്ങളുടെ ബെഞ്ചിലെ കേസ് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, രജിസ്ട്രി പോസ്റ്റ് ചെയ്തു. അറ്റോർണി ജനറൽ വെങ്കട്ടരമണിയുണ്ട്, സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുണ്ട്. രണ്ട് പേരും പറഞ്ഞു ഇതൊരു ഹൈക്കോടതി ജഡ്ജി പറഞ്ഞതിനെ ചൊല്ലിയുള്ള കേസാണ്, ഇത് ചേംബറിൽ കേട്ടാൽ പോരെ, പബ്ലിക്കിനെ കാണിക്കണോ? ഇല്ല, കാണിക്കണം, ചേംബറിൽ കേട്ടാൽ പോരാ. ഏയ്, ഹൈക്കോടതി ജഡ്ജിയും സുപ്രീം കോടതി ജഡ്ജിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്താ വ്യത്യാസം?
ഒരു വ്യത്യാസവുമില്ല വാസ്തവത്തിൽ. ഹൈക്കോടതിയുടെ ഒരു അപ്പലേറ്റ് കോർട്ടാണ് സുപ്രീം കോർട്ട്. അതല്ലാതെ ഹൈക്കോടതിയുടെ ബോസ് അല്ല. ഡോ ഇവിടെ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ജാതി ബോസ് അല്ല സുപ്രീം കോടതി. ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് ഒരു സർക്കാരിനോ സ്ഥാപനത്തിനോ വ്യക്തിക്കോ അപ്പീൽ പോകാനുള്ള അപ്പീൽ കോർട്ടാണ്. You are not supposed to malign High Court, Mister Chief Justice. What is this? You think you are above the world? Yeah, I see, Supreme Court is an appellate court. I understand. I am also an advocate. It is an appellate court, but it is not the boss of High Court. High Court judges are holding constitutional positions almost equal to Supreme Court. Protocol wise, you may be greater than them. That doesn't mean that you are more legally knowledgeable than High Court judges. അങ്ങനെ അല്ലല്ലോ. ഹൈക്കോർട്ടിൽ 62-ാമത്തെ വയസ്സിൽ റിട്ടയർ ആകും, സുപ്രീം കോടതിയിൽ 65 വയസ്സാകുമ്പോൾ റിട്ടയർ ആകും. സർവീസിൽ മനുഷ്യൻ പല രീതിയിലാണ് പല സ്ഥലത്താണ് എൻ്റർ ചെയ്യുന്നത്. ചിലരൊക്കെ സുപ്രീം കോടതിയിൽ എത്താതെ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയറായി പോകും. ഇതിൽ കൂടുതൽ നിയമരംഗത്ത് ഞങ്ങൾക്കാണ് കൂടുതൽ പരിജ്ഞാനം എന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ വിചാരിക്കുന്നത് തെറ്റാണ്. അങ്ങനെയല്ല. അപ്പോൾ പിന്നെ അപ്പീലിൽ തിരിച്ച് വിധി വരുന്നതോ അത് നിങ്ങളുടെ ഒരു റീഡിംഗ് ആണ്. ഹൈക്കോടതിയുടെ ഒരു വിധി സുപ്രീം കോടതി തിരിച്ചാക്കി എന്ന് വയ്ക്കുക, അതിനർത്ഥം ആ വിധി എഴുതിയ ഹൈക്കോടതിയിലെ ജഡ്ജിമാർ പൊട്ടന്മാരും മണ്ടന്മാരും ബുദ്ധിശൂന്യന്മാരുമാണെന്നാണോ? അല്ല, അവരുടെ റീസണിങ് അതാണ്, നിങ്ങളുടെ റീസണിങ് നേരെ തിരിച്ചാണ്. ഇത് മാത്രമേ അതിനർത്ഥമുള്ളൂ. അല്ല, നിങ്ങൾ ബുദ്ധിയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്നവർ എന്നർത്ഥമില്ല. സുപ്രീം കോടതി പറയുകയാണ്, casual observations may well reflect a certain degree of individual bias, particularly when they are likely to be perceived as being directed against a particular gender or community. ഇതിൽ കമ്മ്യൂണിറ്റി എവിടെയാണ്? പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് എന്ന് സുപ്രീം കോടതി ധരിച്ചത് എന്തുകൊണ്ടാണ്? പോലീസുകാർ ഞങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, പ്രവർത്തിക്കാൻ പ്രയാസമുള്ള സ്ഥലമാണ് എന്ന് പറയുമ്പോൾ അതൊരു അന്യരാജ്യമാണോ എന്നുള്ള അർത്ഥത്തിലാണ് ഈ വേദവ്യാസാചാർ പാകിസ്ഥാനാണോ എന്ന് ചോദിക്കുന്നത്. അതിനെ മുസ്ലിമുമായിട്ട് കൂട്ടിക്കെട്ടിയത് ആരാ? സുപ്രീം കോടതിയല്ലേ? പാകിസ്ഥാൻ എന്ന് പറയുന്നതിന് പകരം ഇതെന്താ ശ്രീലങ്കയാണോ എന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിക്ക് പ്രശ്നമില്ലേ? അങ്ങനെ ചോദിക്കാമോ?
എന്താണോ ഇത്, വിദേശ രാജ്യമാണോ തനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്, അവിടെ കുഴപ്പമാണെന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം തന്നെയല്ലേ എന്നൊരു ജഡ്ജി ചോദിച്ചാൽ വിദേശ രാജ്യം, is it a foreign country എന്ന് ചോദിച്ചാൽ കുറ്റമാകുമോ? ഇല്ലല്ലോ. പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഞെട്ടുന്നത് എന്തുകൊണ്ടാണ്? എനിക്കതാ മനസ്സിലാവാത്തത്. What is your problem with Pakistan? You have a problem with Pakistan. You are bringing unnecessary Islam in between. This is your problem, Mr. Justices, sitting in the cozy comfort of Supreme Court. I am sorry to say this. Your reasoning is absolutely, absolutely wrong. I must say that you have a communal mind. Otherwise, you will not have this feeling when somebody says, is it Pakistan? Quote unquote. And അടുത്ത വിധിയുണ്ടല്ലോ, അതിനും രസമാണ്. അലഹബാദ് ഹൈക്കോടതി മതപരിവർത്തന കേസിലെ ഒരാൾക്ക് ജാമ്യം നിഷേധിച്ചു. ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഞാനതിനെപ്പറ്റിയൊരു വീഡിയോ pathrika യിൽ തന്നെ ചെയ്തിരുന്നു, ഓർമ്മയുള്ളവർക്ക് ഓർമ്മയുണ്ടാവും. ജാമ്യം നിഷേധിച്ചുകൊണ്ട് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞു, എഴുതി, majority community would become minority due to religious conversion. ഇത് അലഹബാദ് ഹൈക്കോടതി എഴുതിയതാണ്. ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ജഡ്ജ്മെൻറ്റിൽ അലഹബാദ് ഹൈക്കോടതി എഴുതി, ഇതുപോലത്തെ മതപരിവർത്തനം അനുവദിക്കാൻ സാധ്യമല്ല. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ മെജോറിറ്റി കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, ഹിന്ദുസ്, നാളെ മൈനോറിറ്റി ആയിട്ട് മാറും. എങ്ങനെ? By way of conversion. ഇതൊരു പെന്തക്കോസ്തുകാരൻ്റെ ഡൽഹിയിൽ പന്തലിട്ടിട്ട് ഉത്തർപ്രദേശിലേക്ക് ഓടിപ്പോയവനെ കൂത്തിന് പിടിച്ച് കൊണ്ടുവന്ന് ഹാജരാക്കി അവന് ജാമ്യം നിഷേധിക്കുമ്പോൾ അലഹബാദ് ഹൈക്കോടതി എഴുതിയതാണ്. അതിൻ്റെ പുറത്ത് ഞാൻ വീഡിയോയും ചെയ്തതാണ്. ഇന്നിപ്പോൾ സുപ്രീം കോടതി അതിൽ കയറി പിടിച്ചിരിക്കുന്നു. സുപ്രീം കോടതി പറയുന്നു, ഈ ഒബ്സർവേഷൻ വേറെ ഒരു ജഡ്ജ്മെൻറ്റിൽ ഉണ്ടാവാൻ പാടില്ല. അലഹബാദ് ഹൈക്കോടതി എഴുതി, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ വേറൊരു ജഡ്ജ്മെൻറ്റിൽ വേറൊരു ജഡ്ജിയും അലഹബാദ് ഹൈക്കോടതി ഇന്ന ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് കോട്ട് ചെയ്താൽ നാവരിഞ്ഞു കളയും. What is happening? Supreme Court is continuously monitoring what is happening in High Court, as if all High Court judges are ignorant. Their judgments are likely to be illegal, causing communal violence. They are all fools. This is the presumption over which Supreme Court is working.
I am showing you the second example of your high handedness over High Court judges. Yeah, I am not holding a brief for High Court judges. I cannot do that. I am not authorized or I don't have any locus standi. I am an ordinary man. But an ordinary man fails to understand your over enthusiastic interference with the High Court judges. What is this? And you know, എന്താ സുപ്രീം കോടതി പറയുന്നത്? Supreme Court today confirmed the order granting bail to an accused who was arrested under Uttar Pradesh unlawful activities etcetera. അതൊക്കെ അയാളുടെ ബെയിലിനെ സംബന്ധിച്ചാണ്. സുപ്രീം കോടതി പറയുകയാണ്, ഇയാൾക്ക് ജാമ്യം കൊടുത്തു, enlarging the petition on bail subject to the terms and conditions already. While disposing the special leave petition, we clarify that the general observations made by the High Court had no bearing on the facts of the present case and were therefore not required for the disposal of the case. The observations, therefore, shall not be cited in any other case or proceedings in the High Court or in any other court. വേറെ ഒരു കോടതിയിലും അലഹാബാദ് ഹൈക്കോടതിയുടെ ഈ ഒബ്സർവേഷൻ എടുക്കരുത്. അലഹാബാദ് ഹൈക്കോടതി പറഞ്ഞതുപോലത്തെ ഒരു കേസാണിതെന്ന് വേറെ ഒരൊറ്റ ജഡ്ജിയും മിണ്ടിപ്പോകരുത്. ആരാണിത് പറയുന്നത്? Honourable the Chief Justice and Honourable Mister Justice Manoj Mishra. ഈ രണ്ടുപേരാണ്. കർണാടക ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ചായിരുന്നു കേട്ടോ, ഫുൾ ബെഞ്ച്, കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച്, 5 ജഡ്ജിമാർ കൂടിയാണ് ഇത് കർണാടക ഹൈക്കോടതിക്കെതിരെ ജഡ്ജ്മെൻറ്റ് എഴുതിയത്. ആ ജഡ്ജ്മെൻറ്റ് ഇതുവരെ സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല, ജഡ്ജ്മെൻറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ജഡ്ജ്മെൻറ്റ് എടുത്ത് വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാമായിരുന്നു. ദീർഘമായ വാചകങ്ങളൊക്കെ ഉണ്ട് അതിൽ എന്ന് കേൾക്കുന്നു, അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജഡ്ജ്മെൻറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല. If it is so serious a thing, Mister Chief Justice, please upload your judgment. ആ ബെഞ്ചിലുണ്ടായിരുന്ന സൂര്യകാന്ത് ആൻഡ് പർദിവാല, ആ ഫുൾ ബെഞ്ചിൽ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലുണ്ടായിരുന്ന സൂര്യകാന്ത് ആൻഡ് പർദിവാല, ഈ രണ്ട് പേരുകൾ ശ്രദ്ധിക്കുക. ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്, 2022 നൂപുർ ശർമ്മ നമ്മുടെ ടൈംസ് now എന്ന ചാനലിലെ ഒരു ഡിബേറ്റിൽ വളരെ ചൂടായിട്ട് രണ്ടുപേര് സംസാരിക്കുന്നു. ഒരാൾ ശിവനെ അധിക്ഷേപിച്ച്, അയാളൊരു മുസ്ലിമാണ്, ശിവനെ അധിക്ഷേപിച്ച് ഒരുപാടൊക്കെ സംസാരിക്കുന്നു. നമ്മളുടെ വാരാണസി ജ്ഞാൻവാപി കേസിനെ പറ്റിയായിരുന്നു തോന്നുന്നു ചർച്ച.
ഇയാൾ അധിക്ഷേപിച്ചങ്ങ് മൂത്ത് കഴിഞ്ഞപ്പോൾ നൂപുർ ശർമ്മ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗ്രന്ഥത്തിലുള്ളത് പറയട്ടെ ഞാൻ എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളുടെ ഗ്രന്ഥത്തിലുള്ള 2-3 കുഴപ്പം പിടിച്ച വരികൾ പറയുന്നു. ആ വരികൾ നൂപുർ ശർമ്മയുടെ അല്ല, അവരുടെ ഗ്രന്ഥത്തിലുള്ള വരികൾ തന്നെയാണ്. എൻ്റെ ദൈവമേ, നാടെങ്ങും വലിയ കുഴപ്പമായി. നൂപുർ ശർമ്മ അടച്ചുപൂട്ടിയിരുന്നു. അതിൻ്റെ പേരിൽ 2 കൊലപാതകങ്ങൾ നടന്നു, ബഹളമായി. ഒരുപാട് സ്ഥലത്ത് നൂപുർ ശർമ്മയ്ക്കെതിരെ FIR ആയി. ഇസ്ലാം അപകടത്തിലായി, ജാഥയായി, പ്രശ്നമായി. സർ തൻ സെ ജുദ, കഴുത്ത് വെട്ടിക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് നൂപുർ ശർമ്മ എന്ത് ചെയ്തു? ഈ നാട്ടിലെ FIR എല്ലാം കൂടെ ചേർത്ത് ഒരു പോലീസ് സ്റ്റേഷനിലാക്കി തരണം എന്ന് പറഞ്ഞ് സാധാരണ എല്ലാവരും ചെയ്യാറുണ്ട്. പണ്ട് MF Hussain ചെയ്തിരുന്നു, ഖുശ്ബു ചെയ്തിരുന്നു. നമ്മളെന്താ ചെയ്യുക, ഈ TV-യിലൊക്കെ ചർച്ചയിൽ നമ്മളൊരു അബദ്ധം പറഞ്ഞു, അതിൻ്റെ പേരിൽ ഡൽഹിയിൽ FIR ഇടാം, ആസാമിൽ FIR ഇടാം, കന്യാകുമാരിയിൽ FIR ഇടാം. കാരണം എല്ലാവരും TV കാണുമല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതിൻ്റെയൊക്കെ അതോറിറ്റി എന്നുള്ള നിലയ്ക്ക് സുപ്രീം കോടതിയിൽ ഒരപേക്ഷ കൊടുക്കും. ഈ FIRകളെല്ലാം ക്ലബ് ചെയ്തിട്ട് ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുക. ഒരേ കുറ്റമാണല്ലോ, ഒരു കോടതിയിലല്ലേ എന്നെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരേ കുറ്റത്തിന് പല കോടതികൾക്ക് ശിക്ഷ വിധിക്കാൻ പറ്റില്ല. അപ്പോൾ കോടതി പറയും, ശരി ഒരു കാര്യം ചെയ്യും, കൺവീനിയൻ്റായിട്ട് എവിടെയാണ് T.G.MOHANDASിന് എറണാകുളം നോർത്ത്, ശരി അങ്ങോട്ട് മാറ്റാൻ എല്ലാ FIRും കൂടെ. അപ്പോൾ എറണാകുളത്തെ പോലീസ് അന്വേഷിക്കും, എറണാകുളത്തെ മജിസ്ട്രേറ്റ് എന്നെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഇതൊരു സാധാരണ പതിവാണ്. MF ഹുസൈനും ഈ അപേക്ഷ കൊടുത്തതാണ്. 99 FIR ആയിരുന്നു MF ഹുസൈനെതിരെ സരസ്വതി എന്ന് അഗ്നിയാക്കി വരച്ചതിന്. കോടതി പറഞ്ഞു, ഈ വയസ്സുകാലത്ത് ഇയാളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സ്ഥലത്താക്കുമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഇവിടുന്ന് കടന്നു, ഖത്തറിൽ പോയി, പിന്നെ കേസുമില്ല ഒന്നുമില്ല, അങ്ങനെ പോയി. നൂപുർ ശർമ്മയും ഇതേ ആവശ്യത്തിന് സുപ്രീം കോടതി പോയപ്പോൾ എന്തായിരുന്നു ബഹളം? Justice Suryakant then referred to her as arrogant, as the Supreme Court, which swears by the Constitution and stands for everyone's right to speech, held her loose tongue. ഒരു ലൂസ് ടങ്ങിൻ്റെ മലയാളം പറയുന്നില്ല ഞാൻ. Responsible for the violence perpetrated by the radicals of the nation. ഈ സ്ത്രീയാണ് ഈ രാജ്യത്തെ മുഴുവൻ കുറ്റത്തിന് ഉത്തരവാദി എന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞു ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് പർദിവാലയും. ഞാൻ ഓർക്കുന്നുണ്ട് അന്നത്തെ ബഹളവും. അന്ന് നിങ്ങളും ഓർക്കുന്നുണ്ടാകും ഞാനൊരു TV ചർച്ചയിൽ ഫോണിൽ പങ്കെടുത്തതും അത് വൈറലായതും ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പഴയ റിപ്പോർട്ടർ ചാനലിലായിരുന്നു അത്.
കോടതി അന്ന് പറഞ്ഞതാണ്, sometimes the power goes into the head. People think that I have a backup and say anything. Justice Suryakant further slammed her. ഏയ്, നിങ്ങൾക്ക് അധികാരം തലയ്ക്ക് പിടിച്ചു, നിങ്ങൾക്ക് എന്തും പറയാമെന്നാണ് നിങ്ങളുടെ വിചാരം. എന്തും അല്ല സാർ പറഞ്ഞത്, ഗ്രന്ഥത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താ? narendramodi അധികാരത്തിലിരിക്കുന്നു, BJPയുടെ വക്താവാണ് നൂപുർ ശർമ്മ, അതുകൊണ്ട് എന്തും പറയാമെന്നുള്ള തൻ്റെ ഇടമാണ്, ലൂസ് ടങ്കാണ്, what is this? ഇതൊക്കെ പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അതിൻ്റെ മുകളിൽ കോടതിയില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് അദ്ദേഹത്തെ ആരും ശാസിച്ചില്ല, രക്ഷപ്പെട്ടു. എന്നിട്ട് the statement of Nupur Sharma was responsible for the unfortunate killing in Udaipur. Justice Pardiwala പറയുകയാണ്, ഉദയ്പൂറിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊന്നതിന് ഉത്തരവാദി നൂപുർ ശർമ്മയാണ്, കൊലപാതകിയല്ല ഉത്തരവാദി. നിങ്ങൾ TV ചർച്ചയിൽ ഇത് പറഞ്ഞതുകൊണ്ട് അവർക്ക് ദേഷ്യം വന്നിട്ട് കൈ കിട്ടിയ ഒരാളിനെ അവർ കൊന്നു, അപ്പോൾ നിങ്ങളാണ് അതിന് ഉത്തരവാദി. ഇതിനെയൊക്കെ നീതിബോധം എന്ന് വിളിക്കാൻ പറ്റുമോ? മറ്റേതെങ്കിലും രാജ്യത്താണെങ്കിൽ ഈ ജഡ്ജി പുറത്തിറങ്ങി വേറൊരു യോഗത്തിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ ആൾക്കാർ കൂവില്ലേ, എന്ത് മണ്ടത്തരാണ് നിങ്ങൾ പറഞ്ഞത്, അതിന് സമാധാനം പറ എന്ന് പറയില്ലേ? പക്ഷേ ഭാരതത്തിൽ ജനങ്ങൾ പൊതുവെ സുപ്രീം കോടതിയെ ഭയഭക്തി ബഹുമാനത്തോടെ കാണുന്നത് കൊണ്ട് പർദീവാലയ്ക്കൊന്നും സംഭവിച്ചില്ല, സൂര്യകാന്തിനും സംഭവിച്ചില്ല. ഇന്നും അവർ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിൽ തുടരുന്നു. നൂപുർ ശർമ്മയോ അവരുടെ കഴുത്ത് വെട്ടും എന്ന് പറഞ്ഞതുകൊണ്ട് ഒളിച്ച് താമസിക്കുന്നു, ഇപ്പോഴും ഒളിച്ച് താമസിക്കുന്നു. പബ്ലിക്കിൽ പോവുകയാണെങ്കിൽ ഏതെങ്കിലും ഹിന്ദു സംഘടനയുടെ യോഗത്തിൽ ഫുൾ സെക്യൂരിറ്റിയോടെ, സ്വന്തം നാട്ടിൽ മുസ്ലിങ്ങളെ ഭയന്ന് സെക്യൂരിറ്റിയുമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, അവരെ പറ്റിയാണ് ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് പർദിവാലയും ഇതൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ ആയിരത്തിലൊന്ന് കുഴപ്പം സംഭവിച്ചിട്ടില്ല വേദവ്യാസാചാര്യൻ്റെ ആ കമൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ അലഹബാദ് ഹൈക്കോടതിയുടെ ആ റൈറ്റിംഗ് കൊണ്ടോ. എന്താകാശിടിഞ്ഞു എന്നാണ് രണ്ടുപേരും പറഞ്ഞത് സത്യം തന്നെയാണ്. എന്താ പാകിസ്ഥാൻ എന്നുള്ള വാക്ക് മിണ്ടിക്കൂടെ ഈ നാട്ടിൽ? ഭൂരിപക്ഷം ന്യൂനപക്ഷമായിട്ട് മാറും എന്നുള്ളതൊരു സത്യമല്ലേ? അൺറെസ്ട്രിക്റ്റഡായിട്ട് അൺഫെറ്റഡായിട്ട് മതപരിവർത്തനം അനുവദിക്കുകയാണെങ്കിൽ ആർക്കായിരിക്കും നഷ്ടം? ഹിന്ദുക്കൾക്കായിരിക്കും നഷ്ടം. ഹിന്ദുക്കൾ ഒരു പ്രോസലിറ്റൈസിങ് റിലിജിയണല്ല. ഹിന്ദു എന്നൊരു റിലിജിയൻ തന്നെയില്ല. അതുകൊണ്ട് അവർക്ക് മതം മാറ്റാൻ സാധ്യമല്ല. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമാണ് മതം മാറ്റുന്ന ഏർപ്പാടുള്ളത്. അവരവരുടെ ജനിക്കുന്ന കുട്ടിയെ തന്നെ മതം മാറ്റിയാണ് ക്രിസ്ത്യാനിയും മുസ്ലിമും ആക്കുന്നത്, അല്ലേ? ജനിച്ചു വീഴുന്നൊരു ക്രിസ്ത്യൻ കുട്ടി ക്രിസ്ത്യാനിയല്ല, മാമോദിസ മുക്കി അവനെ ക്രിസ്ത്യാനിയാക്കുകയാണ്. ജനിച്ചു വീഴുന്നൊരു മുസ്ലിം കുട്ടി മുസ്ലിം കുട്ടിയല്ല, സുന്നത്ത് ചെയ്തവനെ മുസ്ലിമാക്കുകയാണ്. ബട്ട് ജനിച്ചു വീഴുന്ന ഹിന്ദു കുട്ടിയോ, അവൻ ജനനം തൊട്ട് ഹിന്ദുവാണ്. അതിനൊരു ചടങ്ങൊന്നുമില്ല ഹിന്ദു ആകുക എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ മതപരിവർത്തനം ചടങ്ങായിട്ടും തങ്ങളുടെ ദൗത്യമായിട്ടും കൊണ്ടു നടക്കുന്ന മതങ്ങളുടെ ആക്രമണത്തിൽ തോറ്റുപോകുന്നത് ആരായിരിക്കും? ഈ ആയുധം കയ്യിലില്ലാത്ത സമൂഹമായിരിക്കും. അവരാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷം. അവർ നാളെ ന്യൂനപക്ഷമായിട്ട് മാറും. ഇതൊരു ജഡ്ജിന് മനസ്സിലാകുകയും അത് ആ സന്ദർഭത്തിന് യോജിച്ച അവസരം വന്നപ്പോൾ എഴുതി വയ്ക്കുകയും ചെയ്തതിൽ തെറ്റെന്താ? സുപ്രീം കോടതിക്ക് ഇത്രയധികം ചൊടിക്കാൻ എന്താ അതിൽ? പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ സുപ്രീം കോടതിക്ക് നോവുന്നത് എന്തുകൊണ്ടാണ്? I just don't understand. I just don't understand. ദൈവത്തിൻ്റെ വഴികൾ അജ്ഞാതമാണ് എന്ന് പറയും, കർമ്മത്തിൻ്റെ വഴികൾ അജ്ഞാതമാണ് എന്ന് പറയും, കൂടെ സുപ്രീം കോടതിയുടെ വഴികളും അജ്ഞാതമാണ് എന്ന് പറയേണ്ടി വരും. Thank you.